ഈ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തേ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതേ എൻ്റെ മക്കളുടെ പ്രിയപ്പെട്ട ഒരു ഐറ്റം കൂടെ ആണെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനിയേ ഒരു ദോശ തവ എടുക്കാം. ഞാനിവിടെ കുറച്ച് വലുതാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് വേറൊന്നുമല്ല, ഞാനിത് മടക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അല്ലാത്ത രീതിക്കും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ പരന്ന ദോശച്ചട്ടി ആയതുകൊണ്ട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്കിതിലേക്ക് തന്നെ ഇങ്ങോട്ട് ആക്കിയെടുത്താൽ മതിയാവും. ഞാനേ പത്തിരിയുടെ തവയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് അതുപോലെ ക്യാബേജ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു മാത്രം. ഇനി നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മുട്ടയുടെ കൂട്ട് ആ സൈഡിലൊക്കെ ഇങ്ങോട്ട് തെറിച്ച് പോയിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതിലേക്ക് അങ്ങ് യോജിപ്പിച്ച് വെക്കുക കേട്ടോ. ഇനി ബ്രെഡാണ് വേണ്ടത്. ഞാനിവിടെ സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും വലുപ്പത്തിൽ ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ബ്രെഡാണെങ്കിൽ അതിനനുസരിച്ച് ചെറിയ സ്ലൈസ് എടുത്തിട്ട് നമുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ബട്ടറോ അതല്ലെങ്കിൽ നെയ്യോ നിങ്ങൾക്ക് തൂവി കൊടുക്കാം. നമുക്ക് ബ്രെഡിൻ്റെ ഈ ഒരു സ്ലൈഡ് ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബട്ടറോ അതല്ലെങ്കിൽ നെയ്യോ ഈ ഭാഗത്തൊന്ന് പുരട്ടി കൊടുക്കുന്നത്. ഇനി ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഫ്ലിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ചീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് നല്ല പോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോഴേ നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല. നമ്മളിത് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇത് രണ്ട് സ്ലൈസ് ബ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് ഒരു സ്ലൈസ് ബ്രെഡ് മറ്റേ സ്ലൈസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങൊക്കെ നടുക്കായിട്ട് നന്നായിട്ട് കിടക്കുകയും ചെയ്തോളും. ഇതിൻ്റെ ആ ബ്രെഡിൻ്റെ രണ്ട് ഭാഗം നല്ലപോലെ ടോസ്റ്റായി കിടക്കുകയും ചെയ്യും. സ്കൂൾ വിട്ടിരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. മാത്രമല്ല നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ചേർത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിലേ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫോളോ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.